വന്യജീവി ശല്യം തടയാൻ വനംവകുപ്പ് ജാഗ്രതയോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മന്ത്രി എകെ ശശീന്ദ്രൻ. വന്യജീവി ശല്യം തടയാൻ വയനാടിനായി പ്രത്യേക പാക്കേജ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 3 പേരിൽ 2 പേരുടെ കുടുംബത്തിന് മുഴുവൻ നഷ്ടപരിഹാരവും സർക്കാർ നൽകി. മൂന്നാമത്തെയാളുടെ പേപ്പറുകളും മറ്റും ലഭിക്കുന്ന മുറയ്ക്ക് നഷ്ടപരിഹാരം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് വയനാട് പാക്കേജിന് പ്രത്യേകമായ ഫണ്ട് അനുവദിക്കുകയും ആ പാക്കേജ് ഉൾപ്പെടെ 220 ലക്ഷം രൂപ ചിലവഴിക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. നഷ്ടപരിഹാരത്തിൻ്റെ ഭാഗമായി ഒരു പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട് എന്നത് അദ്ദേഹം സൂചിപ്പിച്ചത് ശരിയാണ്. നമുക്ക് പൂർണ്ണമായും തൃപ്തികരമായി അത് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാലും ഈ 2 വർഷക്കാലത്തിനിടയിൽ, ഈ 5 വർഷക്കാലത്തിനിടയിൽ 10 കോടി 49 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി അനുവദിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 3 പേരാണ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ 2 പേർക്കും പൂർണ്ണമായ നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ ആൾ ആവശ്യമായ രേഖകൾ പൂർണ്ണമായും ഹാജരാക്കുന്ന മുറക്ക് ബാക്കി പണം കൂടി നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സാർ.